അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വദന്നൂനി ഇദ് ദഹബ മുഗാളിബൻ ഫളന്ന അല്ലൻ നഖദിറ അലൈഹി ഫനാദാ ഫിൽ ളുലുമാതി അല്ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനദ്ദാലിമീൻ. ഫസ്തജബ്നാ ലഹു വനജ്ജൈനാഹു മിനൽ ഗമ്മി വകദാലിക നുൻജിൽ മുഅ്മിനീൻ. വസകരിയ്യാ ഇദ് നാദാ റബ്ബഹു റബ്ബി ലാ തദർനി ഫർദൻ വഅൻത ഖൈറുൽ വാരിസീൻ. ഫസ്തജബ്നാ ലഹു വവഹബ്നാ ലഹു യഹ്യാ വഅസ്ലഹ്നാ ലഹു സൗജഹ ഇന്നഹും കാനൂ യുസാരിഊന ഫിൽ ഖൈറാത്തി വയദ്ഊനനാ റഗബൻ വറഹബൻ വകാനൂ ലനാ ഖാശിഈൻ. സദഖല്ലാഹുൽ അസീം. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ അംബിയയിലെ 87, 88, 89, 90 നാല് ആയത്തുകളാണ് ഓതി വെച്ചത്. അർത്ഥം ശ്രദ്ധിക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വദന്നൂനി ഇദ് ദഹബ മുഗാളിബൻ ഫളന്ന അല്ലൻ നഖദിറ അലൈഹി ഫനാദാ ഫിൽ ളുലുമാതി അല്ലാ ഇലാഹ ഇല്ലാ അൻത അല്ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനദ്ദാലിമീൻ. വദന്നൂനി, ദുന്നൂനും അദ്ദേഹത്തെയും നാം അനുഗ്രഹിച്ചു. ഇദ് ദഹബ മുഗാളിബൻ, അദ്ദേഹം കോപിഷ്ഠനായി ദേഷ്യത്തോടെ പോയ സന്ദർഭം. ഫളന്ന, അങ്ങനെ അദ്ദേഹം വിചാരിച്ചു, അല്ലൻ നഖദിറ അലൈഹി, നാം അദ്ദേഹത്തിന് ഞെരുക്കമുണ്ടാക്കുകയില്ല എന്ന്. ദുന്നൂൻ ദേഷ്യത്തോടു കൂടി പോവുകയും തനിക്ക് യാതൊരു വിധത്തിലുള്ള ഞെരുക്കവും അള്ളാഹു ഉണ്ടാക്കുകയില്ല എന്ന് ധരിക്കുകയും ചെയ്തപ്പോൾ ഫനാദാ ഫിദ്ദുലുമാതി, എന്നാൽ പിന്നീട് ഇരുട്ടറകളിൽ അദ്ദേഹം വിളിച്ചു, അൻ ലാ ഇലാഹ ഇല്ലാ അൻത്, അള്ളാഹുവെ നീയല്ലാതെ ആരാധനക്കർഹനായി ആരുമില്ല എന്ന്, അള്ളാഹുവെ നീയല്ലാതെ ആരാധനക്കർഹനായി വേറെ ആരുമില്ലെന്ന് അദ്ദേഹം ഇരുട്ടറകളിൽ നിന്ന് വിളിച്ചു പറയുകയുണ്ടായി. സുബ്ഹാനക്, നീ പരിശുദ്ധനാണ്. ഇന്നി കുന്തു മിനൽ ളാലിമീൻ, ഞാൻ അക്രമികളിൽ പെട്ടുപോയല്ലോ. നീ പരിശുദ്ധനാണ്, ഞാൻ അക്രമികളിൽ പെട്ടുപോയല്ലോ എന്ന് അദ്ദേഹം ആ ഇരുട്ടറയിൽ വിളിച്ചു പറഞ്ഞു. ഫസ്തജബ്നാ ലഹു, അപ്പോൾ നാം അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനക്ക് ഉത്തരം നൽകി. അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനക്ക് നാം ഉത്തരം നൽകി. വനജ്ജൈനാഹു മിനൽ ഗമ്മി, ആ ദുഃഖത്തിൽ നിന്ന് നാം അദ്ദേഹത്തെ രക്ഷപ്പെടുത്തി. ദുഃഖത്തിൽ നിന്ന് നാം അദ്ദേഹത്തെ രക്ഷപ്പെടുത്തി. വകദാലിക, അപ്രകാരമാണ് നുഞ്ചിൽ മുഅ്മിനീൻ, നാം സത്യവിശ്വാസികളെ രക്ഷപ്പെടുത്തുക. അപ്രകാരം നാം സത്യവിശ്വാസികളെ രക്ഷപ്പെടുത്തുന്നു. വസക്കരിയ, സക്കരിയ അലൈഹി ഇസ്ലാമിനെയും നാം അനുഗ്രഹിച്ചു. ഇതിനാദാ റബ്ബഹു, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രക്ഷിതാവിനെ വിളിച്ച് പറഞ്ഞ സന്ദർഭം, വിളിച്ച് കരഞ്ഞ സന്ദർഭം, അല്ലെങ്കിൽ വിളിച്ച് പറഞ്ഞ സന്ദർഭം, റബ്ബി, എൻ്റെ രക്ഷിതാവേ, എൻ്റെ രക്ഷിതാവേ എന്ന് സക്കരിയ നബി അലൈഹി ഇസ്ലാം വിളിച്ച സന്ദർഭം. ലാ തദർനി ഫർദൻ, അള്ളാഹു എന്നെ ഒറ്റക്ക്, എന്നെ ഏകനായി നീ വിട്ടേക്കരുതേ, എന്നെ ഒറ്റക്ക് നീ വിട്ടേക്കരുതേ. വ അൻത ഖൈറുൽ വാരിസീൻ, അനന്തരമെടുക്കുന്നവരിൽ ഏറ്റവും അനന്തരമെടുക്കുന്നവൻ നീയാണല്ലോ, അതുകൊണ്ട് എന്നെ നീ ഒറ്റയ്ക്ക് വിടരുതേ റബ്ബേ എന്ന് അദ്ദേഹം പ്രാർത്ഥിച്ചു. ഫസ്തജബ്നാ ലഹു, അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന നാം സ്വീകരിച്ചു, നാം അതിന് ഉത്തരം നൽകി. അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനയ്ക്ക് നാം ഉത്തരം നൽകി. ഫസ്തജബ്നാ ലഹു വ വഹബ്നാ ലഹു യഹ്യ, നാം അദ്ദേഹത്തിന് യഹ്യയെ നൽകി. യഹ്യ അലൈഹി ഇസ്ലാമിനെ നാം അദ്ദേഹത്തിന് നൽകി. വ അസ്ലഹനാ ലഹു സൗജഹു, അദ്ദേഹത്തിൻ്റെ ഇണയെ, അദ്ദേഹത്തിൻ്റെ ഭാര്യയെ നാം പ്രാപ്തയാക്കി. അവർക്ക് ഇല്ലാത്ത കഴിവ് നാം അവർക്ക് നൽകി, നാം അവരെ പ്രാപ്തയാക്കി. ഇന്നഹും, തീർച്ചയായും അവർ, കാനൂ യുസാരിയോന ഫിൽ ഖൈറാത്തി, അവർ നല്ല കാര്യങ്ങളിൽ ധൃതി കാണിക്കുന്നവരായിരുന്നു. നല്ല കാര്യങ്ങൾ ചെയ്യാൻ കൂടുതൽ ധൃതിപ്പെട്ട് ചെയ്യുന്നവരായിരുന്നു അവർ.
വയദഊനന, നമ്മെ വിളിക്കുകയും നമ്മെ വിളിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നവരായിരുന്നു അവർ. റഗബൻ വറഹബൻ, റഗബൻ പ്രതിഫലേച്ഛയോട് കൂടിയിട്ടും വറഹബൻ ഭയപ്പാടോട് കൂടിയിട്ടും, പേടിയോട് കൂടിയിട്ടും പ്രതിഫലം കിട്ടട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടും അല്ലെങ്കിൽ ആഗ്രഹിച്ചുകൊണ്ടും നമ്മെ വിളിക്കുന്നവരായിരുന്നു അവർ. വകാനൂലന ഖാശഈൻ, നമ്മോട് അങ്ങേയറ്റത്തെ ഭയഭക്തിയുള്ള ആൾക്കാരുമായിരുന്നു അവർ. വക്കാനു, അവർ രണ്ടുപേരും അല്ലെങ്കിൽ അവരെല്ലാവരുമായിരുന്നു, ലനാ നമുക്ക്, ഖാശഈൻ ഖുശൂഉള്ള ഭയഭക്തിയുള്ള ആളുകളായിരുന്നു അവർ. പ്രവാചകന്മാർ എന്ന ഈ സൂറത്തിൽ പ്രവാചകന്മാരുടെ ചരിത്രം പറഞ്ഞു വരികയായിരുന്നു. ഇസ്മായിൽ അലൈഹി ഇസ്ലാമിനെയും ഇദ്രീസ് അലൈഹി ഇസ്ലാമിനെയും ദുൽകിഫിലിനെ സംബന്ധിച്ചുമൊക്കെ കഴിഞ്ഞ ആയത്തിൽ പ്രതിപാദിക്കുകയുണ്ടായി. അവരെല്ലാം കാരുണ്യത്തിൽ പ്രവേശിപ്പിച്ചുവെന്നും അവരെല്ലാവരും സാലിഹികളായിരുന്നുവെന്നും അള്ളാഹു സുബ്ഹാനഹു വതആല വ്യക്തമാക്കുകയുണ്ടായി. ഇവിടെ ദുന്നൂൻ, യൂനുസ് അലൈഹി ഇസ്ലാമിൻ്റെ മറ്റൊരു പേരാണ് ദുന്നൂൻ. യൂനുസ് അലൈഹി ഇസ്ലാം അഥവാ ദുന്നൂൻ ഇദ്ഹബ മുഗാലിബൻ, അദ്ദേഹം വല്ലാതെ ദേഷ്യപ്പെട്ടുകൊണ്ട് പുറപ്പെട്ട സന്ദർഭം, പോയ സന്ദർഭം. യൂനുസ് നബി അലൈഹി ഇസ്ലാം കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞ പോലെ നല്ല ദൃഢതയുള്ള നല്ല കഴിവുള്ള പ്രവാചകനായിരുന്നു. അദ്ദേഹം ജനങ്ങളെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചു, ഏകദൈവ വിശ്വാസത്തിലേക്ക് ക്ഷണിച്ചു. പക്ഷെ അവർ എത്ര വിളിച്ചിട്ടും ഒരു ഉത്തരവും അവർ കൊടുത്തില്ല. നിങ്ങൾക്ക് സ്വർഗപ്രവേശനത്തിന് വേണ്ടിയാണ് എന്ന് പറഞ്ഞു നോക്കിയെങ്കിലും അവർക്ക് ആ സ്വർഗം അത്ര ആഗ്രഹവുമില്ലായിരുന്നില്ല. അവസാനം അദ്ദേഹം നിങ്ങൾക്ക് വേണ്ടെങ്കിൽ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അവരെ വിട്ട് അവരുടെ പരലോകമോക്ഷം അവർക്ക് വേണ്ടെങ്കിൽ പിന്നെ എന്തിന് എന്ന ഒരു തോന്നൽ അദ്ദേഹം ഇറങ്ങിപ്പോവുകയാണ് ഉണ്ടായത്. ആ നാട്ടുകാരെ വിട്ട് അദ്ദേഹം പോയി. ഫലന്ന അല്ലൻ നഖദിർ അലൈഹി, അദ്ദേഹത്തിന് യാതൊരു ഞെരുക്കവും നാം ഉണ്ടാക്കില്ല എന്ന് അദ്ദേഹം പ്രതീക്ഷിച്ചു. കാരണം അള്ളാഹുവിൽ വിശ്വാസത്തിന് അദ്ദേഹത്തിന് യാതൊരു കുറവുണ്ടായിരുന്നില്ല. ആ നാട്ടുകാർക്ക് വേണ്ടെങ്കിൽ വേണ്ട എന്ന് മാത്രമേ അദ്ദേഹം ധരിച്ചുള്ളൂ. അദ്ദേഹത്തിന് നാം ഞെരുക്കമുണ്ടാക്കുമെന്ന് അവർ വിചാരിച്ചതേ അദ്ദേഹം വിചാരിച്ചതേയില്ല. പക്ഷേ സംഭവിച്ചതെന്ത്? അദ്ദേഹം അന്നത്തെ കാലത്തുള്ളൊരു കപ്പലിൽ കയറുകയും പൊതുവെ ശാന്തമായി നിന്നിരുന്ന കടൽ പെട്ടെന്ന് ക്ഷോഭിക്കുകയും അങ്ങനെ കപ്പൽ ആടി ഉലയുകയും ചെയ്തപ്പോൾ ആരോ ഒരാൾ ഇതിൽ നല്ലതല്ലാത്ത ചെയ്തികൾ ചെയ്യുന്ന ആളുണ്ട് എന്ന് മനസ്സിലാക്കുകയും അവരെ കണ്ടെത്താൻ അവർ നറുക്കെടുപ്പ് നടത്തുകയും തുടർച്ചയായി 3 പ്രാവശ്യവും യൂനുസ് നബി അലൈഹി ഇസ്ലാമിൻ്റെ പേര്, ദുന്നൂനിൻ്റെ പേര് അതിലവർ കാണുകയും ചെയ്തു. ആ സന്ദർഭത്തിൽ അദ്ദേഹത്തെ പിടികൂടുന്ന ഒരു ഘട്ടം വന്നപ്പോൾ അദ്ദേഹം കടലിലേക്ക് എടുത്തു ചാടുകയും മത്സ്യം അദ്ദേഹത്തെ വിഴുങ്ങുകയുമാണ് ഉണ്ടായത്. ആ മത്സ്യത്തിൻ്റെ വയറ്റിൽ വെച്ച്, അഥവാ ആ ഇരുട്ടറകളിൽ വെച്ച്, ഫനാദാ ഫി ളുലുമാത്ത്, അദ്ദേഹം ആ ഇരുട്ടറയിൽ വെച്ച് പ്രാർത്ഥിച്ചു, അല്ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക, അള്ളാഹുവേ നീയല്ലാതെ ആരാധനക്കർഹനായി ആരുമില്ല, നീ പരിശുദ്ധനാണ്, അള്ളാഹുവേ നീ പരിശുദ്ധനാണ് എന്ന് അദ്ദേഹം അവിടെ വെച്ച് പറയുകയും, ഇന്നി കുന്തു മിനൽ ളാലിമീൻ, ഞാൻ അക്രമികളിൽ പെട്ടുപോയല്ലോ, ഞാൻ ചെയ്യാൻ പാടില്ലാത്തതാണല്ലോ ചെയ്തത്, എൻ്റെ ജനതയെ വിട്ടു പോരാൻ പാടില്ലായിരുന്നല്ലോ, ഞാൻ പോകുന്നത് തെറ്റായിപ്പോയല്ലോ എന്ന് അദ്ദേഹത്തിന് തോന്നി. ഫസ്തജബ്നാ ലഹു, ആ ഒരൊറ്റ കാര്യത്താൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന സ്വീകരിച്ചു. വനജ്ജൈനാഹു മിനൽ ഗം, അദ്ദേഹത്തിനെ ആ ദുഃഖത്തിൽ നിന്ന് നാം രക്ഷപ്പെടുത്തി. അഥവാ മത്സ്യം അദ്ദേഹത്തെയുമായി നേരെ ആ ക്ഷമാപണ മനസ്സ് അള്ളാഹു സുബ്ഹാനഹു വതആല രേഖപ്പെടുത്തുകയും അദ്ദേഹത്തിനെ നേരെ വന്ന സ്ഥലത്തേക്ക് തന്നെ പറഞ്ഞയക്കുകയും ചെയ്തു. അവിടെ അദ്ദേഹം വീണ്ടും ദീനീ പ്രബോധനം നടത്തി. കുറേ ആളുകളൊക്കെ ദീനിലേക്ക് വന്ന് അദ്ദേഹത്തോട് സഹകരിക്കുകയും മറ്റ് പലരും വിശ്വസിക്കാതെ മരിച്ചു പോവുകയും ചെയ്തു. ഏതായാലും വകദാലിക നുൻജിൽ മുഅ്മിനീൻ, അപ്രകാരമാണ് നാം വിശ്വാസികളെ രക്ഷപ്പെടുത്തുക. അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിച്ചു. പിന്നീട് പറയുന്നത് സക്കരിയ അലൈഹി സ്വലാം. കാലക്രമം അനുസരിച്ചുകൊണ്ട് തന്നെയല്ല ഇതിൻ്റെ ആഖ്യാന രീതിയെന്ന് നേരത്തെ തന്നെ നമ്മൾ പറഞ്ഞതാണ്. സക്കരിയ അലൈഹി സ്വലാം ഇതിനാദാ റബ്ബഹു, അദ്ദേഹം റബ്ബിനെ വിളിക്കുകയുണ്ടായി. റബ്ബിലാ തദർനി ഫർദൻ, അള്ളാഹു നീ എന്നെ ഒറ്റക്കാക്കല്ല. സക്കരിയ നബി അലൈഹി സ്വലാം വയോവൃദ്ധനായതിനു ശേഷം, അദ്ദേഹത്തിന് മക്കളില്ലാതെ ഒരുപാട് കാലം കഴിഞ്ഞതിന് ശേഷമാണ് അള്ളാഹുവിനോട് അദ്ദേഹം പ്രാർത്ഥിക്കുന്നത്, പടച്ചോനെ എന്നെ നീ ഒറ്റക്കാക്കല്ല, എനിക്ക് വാരിസീങ്ങളില്ലാത്ത അവസ്ഥ ഉണ്ടാക്കല്ലേ റബ്ബേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. വാന്ത ഖൈറുൽ വാരിസീൻ, അനന്തരമെടുക്കുന്നവരിൽ ഏറ്റവും നല്ല അനന്തരമെടുക്കുന്നവൻ നീയാണല്ലോ എന്ന് പ്രാർത്ഥിക്കുന്നു. ഫസ്തജബ്നാ ലഹു, അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനയും നാം കേട്ടു, അഥവാ അള്ളാഹു കേൾക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനയ്ക്ക് അള്ളാഹു ഉത്തരം നൽകി. വഹബ്നാ ലഹു, നാം അദ്ദേഹത്തിന് നൽകി യഹ്യ അലൈഹി സ്വലാമിന്. അള്ളാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തിന് ആ വയസ്സാം കാലത്ത് യഹ്യ അലൈഹി സ്വലാമിനെ നൽകി. ഫഅസ്ലഹ്നാ ലഹു സൗജഹു, അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് എന്താണോ അസുഖമുണ്ടായിരുന്നത്, അഥവാ ഗർഭം ധരിക്കാൻ പ്രാപ്തിയില്ലാത്ത അവസ്ഥ, അതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് മാറ്റിക്കൊടുത്തു, അഥവാ അവരെ അതിനെ പാകപ്പെടുത്തി. ഇന്നഹും കാനൂ യുസാരിഊന ഫിൽ ഖൈറാത്തി, അവരൊക്കെ തന്നെയും നന്മ കൂടുതൽ ചെയ്യാൻ ധൃതി കാണിക്കുന്നവരായിരുന്നു. വയദഊനന റഗബൻ വറഹബൻ, നമ്മോട് പ്രതിഫലേച്ഛയോട് കൂടിയിട്ടും അതുപോലെ തന്നെ ഭയപ്പാട് കൂടിയിട്ടും നമ്മോട് പ്രാർത്ഥിക്കുന്നവരാണ്. നന്മ ചെയ്യാൻ കിട്ടുന്ന ഒരവസരവും പാഴാക്കി കളയരുത് എന്നും നീട്ടിവെക്കരുത് എന്നും ഈ ആയത്തിൽ നമുക്ക് മനസ്സിലാക്കാം. അതോടൊപ്പം തന്നെ അള്ളാഹുവോട് പ്രാർത്ഥിക്കുന്നത് പേടിച്ചുകൊണ്ട് മാത്രമല്ല, പ്രതിഫലേച്ഛയോടുകൂടി ഞാൻ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കണം, പ്രാർത്ഥനയ്ക്ക് അള്ളാഹു ഉത്തരം നൽകണം എന്ന വിചാരത്തോടു കൂടിയും ഒപ്പം തന്നെ നരകത്തിലായി പോകുമോ, അള്ളാഹു എന്നെ കഷ്ടത്തിലാക്കുമോ എന്ന ഭയപ്പാടോടുകൂടിയും ആയിരിക്കണം. വക്കാനൂലന ഖാശിഈൻ, അവർ ഖുശൂഉള്ള ആളുകളായിരുന്നു. അവരെല്ലാവരും ഭയഭക്തിയുള്ള ആളുകളായിരുന്നു. നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മളും അള്ളാഹുവിനെ സംബന്ധിച്ച് ഓർക്കുമ്പോൾ, അള്ളാഹിനോട് പ്രാർത്ഥിക്കുമ്പോൾ ഈ ഭയഭക്തി നമ്മിൽ ധ്യാനിച്ച് കാണണം. അള്ളാഹുവോട് നമ്മൾ ഭയപ്പാട് വേണം. അതോടൊപ്പം തന്നെ അള്ളാഹു എല്ലാം നൽകാൻ പ്രാപ്തനാണ് എന്ന വിചാരവും നമുക്ക് വേണം. അങ്ങനെ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ടും പ്രതിഫലേച്ഛയോട് കൂടിയിട്ടും അള്ളാഹുവിനെ ആരാധിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.